ഭാരതത്തിലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളുടെ മൂന്ന് വ്യക്തിഗത സഭകൾ, ലത്തീൻ സഭയും സിറോ മലബാർ സഭയും സിറോ മലങ്കര സഭയും ഒന്നിച്ചുള്ള കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷയാണ് ഭാരതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെയേറെ നന്മകൾ നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സമൂഹത്തിനും അതുപോലെ സഭയ്ക്കും ചെയ്യുവാനായിട്ട് സാധ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് നൂറ്റാണ്ടുകളായി നമ്മുടെ രാഷ്ട്രം കാത്ത് പരിപാലിക്കുന്ന അനേകം നല്ല മൂല്യങ്ങൾ, പ്രത്യേകിച്ച് അഹിംസ, സമാധാനം, സൗഹൃദം, വിവിധ മതങ്ങളും സംസ്കാരങ്ങളും തമ്മിലുള്ള നല്ല ബന്ധം, ഇവയെല്ലാം പരിപോഷിപ്പിക്കുന്നതിന് നമ്മളുടെ സി ബി സി ഐ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിയിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ പരിപാലന രംഗത്തും സാധുക്കൾക്ക് സഹായമെത്തിക്കുന്ന സാമൂഹിക പ്രവർത്തന രംഗത്തെല്ലാം നമ്മുടെ സമൂഹത്തോട് ചേർന്ന് നിർണായകമായിട്ടുള്ള അനേകം വികസന പ്രവർത്തനങ്ങളും സഹായങ്ങളും നമ്മളുടെ സഭ നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തിന് ആവശ്യമുള്ള നല്ല നേതാക്കന്മാരെ വാർത്തെടുത്ത് നൽകുന്നതിലും അവർ വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെല്ലാം നല്ല ശുശ്രൂഷകൾ ചെയ്യുന്നതിനും ഇടയായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹത്തിനും സഭയ്ക്കും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. വെല്ലുവിളികൾ പുതിയ സാധ്യതകൾ കണ്ടെത്തുവാനും സഭ പൂർവാധികം ശക്തിയോടുകൂടി മുന്നേറുവാനുമായിട്ടുള്ള ഒരവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. മാറി വരുന്ന സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നമ്മളുടെ സഭയോട് ചേർന്ന് പോകുവാൻ സാധ്യമാകുന്ന എല്ലാ വിഷയങ്ങളോടും ക്രിയാത്മകമായിട്ട് മുന്നേറുവാനും അതിനെ വികസിപ്പിക്കുവാനും നമ്മൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കുന്നതാണ്. എന്നാൽ സഭയ്ക്ക് സ്വീകരിക്കുവാൻ സാധ്യമല്ലാത്ത ധാർമ്മികവും നീതിരഹിതവുമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ അതിനെ യേശുക്രിസ്തുവിൻ്റെ മാതൃകയിൽ പിന്തുടരാതിരിക്കുന്ന ഒരു പ്രബോധനവും സഭ നൽകുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഞങ്ങളൊരു ടീമായിട്ട് സി ബി സി ഐയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൻ്റെ എല്ലാ നന്മകളും നമ്മളുടെ സഭാ കാലാകാലങ്ങളിൽ നമുക്ക് നൽകുന്നതായ എല്ലാ നിർദ്ദേശങ്ങളും നമ്മുടെ പൂർവ പിതാക്കന്മാർ രാഷ്ട്രത്തിലും സമൂഹത്തിലും സഭാ കൂട്ടായ്മയിലും നൽകിയിട്ടുള്ള നല്ല മാതൃകകളെ പിന്തുടർന്നുകൊണ്ട് ഈ രാഷ്ട്രത്തെ ഈ നൂറ്റാണ്ടിൽ കെട്ടിപ്പടുക്കുവാനും നമ്മുടെ സമൂഹത്തിന് നല്ല മാതൃകയായി പ്രവർത്തിക്കുവാനും നല്ല നേതൃത്വം കൊടുക്കുവാനും പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവതി യുവാക്കന്മാർക്കും സി ബി സി ഐയുടെ മീറ്റിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സംബന്ധിച്ചായിരുന്നു. നമ്മുടെ യുവജനങ്ങൾക്കും പുതിയ തലമുറയ്ക്കും നല്ല ഭാവി ഉറപ്പാക്കുവാൻ തക്കവണ്ണം ഈ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെ സഭയുടെ പ്രവർത്തനമായി ബന്ധിപ്പിച്ച് മുന്നേറുവാനും മാറിവരുന്ന സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ മൂല്യബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും രാഷ്ട്ര നിർമ്മിതിയിൽ കൂട്ടിച്ചേർക്കുവാനും നമ്മുടെ രാഷ്ട്രത്തിനും സമൂഹത്തിനും സഭയ്ക്കും വരുന്ന നൂറ്റാണ്ടുകളിൽ നല്ല വികാസവും അതോടൊപ്പം തന്നെ നല്ല നേതൃത്വം കൊടുക്കുവാൻ നമ്മുടെ പുതിയ തലമുറ, പ്രത്യേകിച്ച് കുട്ടികളെയും യുവാക്കളെയും ഒരുക്കുന്ന ഒരു ശുശ്രൂഷയും സഭ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ തിരുമനസ് അറിഞ്ഞ് നമ്മളുടെ മൂന്ന് സഭകളുടെയും കൂട്ടായ്മയിൽ എല്ലാ പിതാക്കന്മാരും വൈദികരും സന്യസ്തരും വിശ്വാസികളും ചേർന്ന് നമ്മുടെ സമൂഹത്തിനും രാഷ്ട്രത്തിനും നൽകുന്ന നല്ല സംഭാവനയായി തീരുമെന്ന് പ്രത്യാശിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. shekinah ന്യൂസിന് എല്ലാവിധമായ ആശംസകളും ദൈവാനുഗ്രഹവും നേരുന്നു. നമ്മെ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.